നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore.
Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, BMC Film Production and Nazrath Villas.
രാജ്യവ്യാപകമായി നാളെ വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ. പ്രതിഷേധം നീറ്റ് വിഷയത്തിൽ. നാളെ രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കുമെന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. SFI, AISF സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം. നീറ്റ് പരീക്ഷ റദ്ദാക്കണം, സംസ്ഥാന സിലബസിൽ പഠിച്ചവർക്ക് നീറ്റ് പരീക്ഷ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, വിജയ്. നീറ്റ് പരീക്ഷയ്ക്കെതിരെ നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ് നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്ന തമിഴ്നാട് സർക്കാരിന്റെ ആവശ്യത്തോട് യോജിക്കുന്നു. സംസ്ഥാന സിലബസിൽ പഠിച്ചവർക്ക് നീറ്റ് പരീക്ഷ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും വിജയ് പറഞ്ഞു. നീറ്റ് പരീക്ഷ നിർത്തലാക്കുക മാത്രമാണ് പരിഹാരമെന്ന് തമിഴക വെട്രിക്കഴകം മേധാവി പറഞ്ഞു. വൈദ്യപരിശോധന നിർത്തലാക്കാനുള്ള TN സംസ്ഥാന അസംബ്ലിയുടെ പ്രമേയത്തെ വിജയ് പിന്തുണച്ചു. നീറ്റിൽ ആളുകൾക്ക് അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി പറഞ്ഞാൽ വയനാട്ടിൽ വീണ്ടും മത്സരിക്കും, കെ സുരേന്ദ്രൻ. SFI ലക്ഷണമൊത്ത ഭീകര സംഘടനയെ പോലെ പ്രവർത്തിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ക്യാമ്പസുകളിൽ SFI ഗുണ്ടായിസം വ്യാപിക്കുന്നു. നേതാക്കൾ പ്രവർത്തകരെ കയറൂരി വിടുകയാണ്. മുഖ്യമന്ത്രി മൗനം വെടിയണം. അല്പമെങ്കിലും ആത്മാർത്ഥത ആഭ്യന്തരമന്ത്രി എന്ന നിലയിലുണ്ടെങ്കിൽ പ്രിൻസിപ്പളിനെ ആക്രമിച്ച കൊടും കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് അനിലിന് സംശയമുണ്ടായിരുന്നു. കൊന്നെന്ന് അനിൽ എന്നോട് സമ്മതിച്ചിരുന്നു. മാന്നാർ കൊലപാതകത്തിൽ മുഖ്യസാക്ഷിയുടെ മൊഴി. ആലപ്പുഴ മാന്നാർ കൊലപാതകത്തിൽ മുഖ്യസാക്ഷി മൊഴി. കലയെ കൊലപ്പെടുത്തിയെന്ന് കലയുടെ ഭർത്താവ് അനിൽകുമാർ സമ്മതിച്ചതായി മുഖ്യസാക്ഷി പറയുന്നു. അനിൽകുമാർ വിളിച്ചതനുസരിച്ച് വലിയ പെരുമ്പുഴ പാലത്തിലെത്തിയെന്നും പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടെന്നും സാക്ഷി സുരേഷ് പറഞ്ഞു. അനിൽകുമാറിന്റെ ഭീഷണി ഭയന്നാണ് കൊലപാതക വിവരം പുറത്തു പറയാതിരുന്നതെന്നും സുരേഷ് പോലീസിനോട് പറഞ്ഞു.
വീട്ടിൽ കളിക്കാനെത്തിയ 3 വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ഒഡീഷ സ്വദേശി അറസ്റ്റിൽ. ഒഡീഷയിലെ ഭുവനേശ്വരിൽ 3 വയസ്സുള്ള പെൺകുട്ടിയെ അതിക്രൂരമായി പീഡനത്തിനിരയാക്കി യുവാവ്. പ്രതിയുടെ വീട്ടിൽ കളിക്കാൻ പോയപ്പോഴാണ് ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ 23-കാരനായ സന്തോഷ് ഗുന്ദിയയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹിന്ദുക്കളെ പരിഹസിക്കുന്നത് ഫാഷനാക്കി രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി പ്രധാനമന്ത്രി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി മോദി. പ്രതിപക്ഷം ഹിന്ദുക്കൾക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഗൂഢാലോചന നടത്തുകയാണെന്ന് പറഞ്ഞു. BJP അക്രമവും വിദ്വേഷവും നുണയും പ്രചരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച NDAക്ക് തലവേദന സൃഷ്ടിച്ചു. ഇത് ഹിന്ദുമതത്തിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് മോദി പറയുന്നു. പരീക്ഷാ ക്രമക്കേടിൽ രാജ്യസഭയിൽ പ്രതിഷേധമുയർത്താൻ പ്രതിപക്ഷം. ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മറുപടി നൽകും. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് രാജ്യസഭയിൽ ഇന്ന് ഉച്ചയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയും. ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയും പ്രക്ഷുബ്ധമായേക്കാമെന്ന് സൂചന. നീറ്റ് UG പരീക്ഷാ ക്രമക്കേടിൽ ഇന്ന് രാജ്യസഭയിലും പ്രതിപക്ഷം പ്രതിഷേധം തുടരാനാണ് സാധ്യത. സെൻസെക്സ് ആദ്യമായി 80,000 കടന്നു. നിഫ്റ്റി റെക്കോർഡ് ഉയരത്തിൽ. HDFC bank പോലുള്ള ഹെവി വെയ്റ്റ് ഓഹരികളുടെ നേട്ടത്തിന്റെ പിൻബലത്തിൽ ബുധനാഴ്ച വ്യാപാര സെഷൻ ആരംഭിച്ചതോടെ ബെഞ്ച്മാർക്ക് ഓഹരി വിപണി സൂചികകൾ പുതിയ റെക്കോർഡ് ഉയരങ്ങളിലെത്തി. മാറ്റമില്ലാതെ സ്വർണ്ണവില, വെള്ളിയിൽ നേരിയ വർധനവ്. അറിയാം ഇന്നത്തെ നിരക്ക്. സ്വർണം വെള്ളി നിരക്കിൽ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് ഇന്ന് വ്യാപാരം ആരംഭിക്കുന്നത്. സ്വർണ്ണവില ഇന്ന് മാറ്റമില്ല. 22 ക്യാരറ്റ് സ്വർണം 1 ഗ്രാം വാങ്ങുന്നതിന് 6,635 രൂപയാണ് നൽകേണ്ടി വരിക. പവന് 53,080 രൂപയാണ് വില. ഇന്നലെ ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 6,635 രൂപയും പവന് 80 രൂപ വർദ്ധിച്ച് 53,080 രൂപയിലും എത്തിയിരുന്നു. വെള്ളി ഗ്രാമിന് 50 പൈസ വർദ്ധിച്ച് 96 രൂപയും പവന് 4 രൂപ വർദ്ധിച്ച് 768 രൂപയുമാണ് ഇന്നത്തെ വിപണി വില.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.